പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം. കോൺഗ്രസിൻ്റെ പെരുമ്പടപ്പ് മണ്ഡലം പ്രസിഡന്റും പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിട്ടുള്ള VK Anas master തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ, അദ്ദേഹത്തിന്റെ വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മോട് സംസാരിക്കുക.
വളരെ സന്തോഷം നൽകുന്ന സമയമാണ്. കാരണം 5 വർഷത്തിന് ശേഷം വീണ്ടും നമ്മുടെ തീരപ്രദേശത്തെ ഒന്നാം വാർഡിൽ, പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മത്സരിക്കുകയാണ്. എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് തീരപ്രദേശത്തെ പ്രിയപ്പെട്ട എൻ്റെ പാവപ്പെട്ട ആളുകൾ പൂർണ്ണമായും പിന്തുണക്കുന്ന ഒരു വാർഡാണ്. ഒരു മത്സരത്തിന് ഒരുങ്ങണമെന്ന് വിചാരിച്ചതല്ല, എന്നാലും യാദൃശ്ചികമായി വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
LDFന്റെ ഒരു കുത്തക വാർഡായിരുന്നല്ലോ അത്, മാഷായിരുന്നല്ലോ അത് ആ വാർഡ് തിരിച്ചു പിടിച്ചത്. വീണ്ടും ആ ഒരു മത്സരരംഗത്തേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത മാഷ് എന്താണ് അതിനെ കാണുന്നത്?
ഈ വാർഡിലെ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് കൃത്യമായ ഒരു UDFന്റെ വാർഡായി തന്നെ നിലനിർത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ജനങ്ങളുടെ കൂടെ ഈ 10 വർഷം ഈ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായോ അതേപോലെ മെമ്പറായിട്ടും പിന്നീടും ഉള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് വാർഡിൽ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇവിടെ ഒരു മത്സരത്തിന് യാതൊരു സാധ്യതയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ 2015-ല് മാഷ് പരാജയപ്പെടുത്തിയ സ്ഥാനാർത്ഥിയുടെ മകനാണ് ഇപ്പോൾ 2025-ൽ മാഷ് നേരിടാൻ പോകുന്നത്. അപ്പോൾ അവർ ആ വാർഡ് തിരിച്ചു പിടിക്കണം എന്നുള്ള നിലക്കാണ് വിദ്യാർത്ഥി യുവജന നേതാവ് കൂടിയായിട്ടുള്ള മകനെ കളത്തിലിറക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു ഇതിനെ മത്സരത്തെ മാഷ് കാണുന്നത്?
അല്ല, നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
മത്സരത്തിൽ എന്നുള്ളതാണ്.
നമുക്ക് പ്രത്യേകിച്ച് ചെറുപ്പക്കാരുമായി മത്സരിക്കുന്നത് ഞാനതൊരു പോസിറ്റീവായി കാണുകയാണ്. കാരണം അല്ല, ഞാൻ ആ ചെറുപ്പം എന്ന് പറയുന്ന പ്രവർത്തനങ്ങളിലൂടെ ചെറുപ്പമാണ്.
മാഷ് ഒരു ചെറുപ്പമാണല്ലോ,
നമ്മുടെ മനസ്സും ശരീരമൊക്കെ ചെറുപ്പമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിഷയം എനിക്ക് ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
മാഷൊരു സ്പോർട്സ്മാൻ കൂടിയാണല്ലോ.
സ്പോർട്സ്മാനാണ്. കായിക രംഗത്ത് സബ് ജില്ലാ തലത്തിലൊക്കെ നമ്മൾ അതിന് നേതൃത്വം വഹിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് നമ്മുടെ മേഖലയിൽ നമ്മുടെ കബഡി മത്സരങ്ങളിലൊക്കെ സ്റ്റേറ്റ് തലത്തിൽ മത്സരിക്കുന്ന കുട്ടികളുണ്ട്. നമ്മുടെ ബ്ലോക്ക് തലത്തിലുള്ള മത്സരങ്ങൾ വിജയികളാണ്. അതായത് ബ്ലോക്ക് തല ചാമ്പ്യൻഷിപ്പ് നമ്മുടെ പ്രദേശത്തെ ക്ലബിനാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് ബോൺഫയർ എന്ന ക്ലബിനാണ് ബ്ലോക്ക് തലത്തിൽ ചാമ്പ്യന്മാരായത്. അപ്പോൾ എല്ലാവിധത്തിലും ചെറുപ്പക്കാരുടെ ഒരു പിന്തുണ നമുക്കുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും.
അപ്പോൾ മാഷ് അവിടെ നിന്ന് പോയി വാർഡിൽ, ഒന്നാം വാർഡിൽ നിന്ന് ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ വാർഡിൽ കൊണ്ടുവരാൻ ഉള്ള മാറ്റങ്ങൾ എങ്ങനെയൊക്കെയാണ് അവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
ഇവിടെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ 80% തീരപ്രദേശം ഉള്ളൊരു വാർഡാണ് നമ്മുടെ ഒന്നാം വാർഡ്. ആ പ്രദേശത്ത് ടൂറിസത്തിന് ഏറ്റവും വലിയ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ടൂറിസം എന്ന് പറയുന്നപ്പോൾ. ഞാൻ 2015-ല് മെമ്പറാവുകയും പിന്നീട് പ്രസിഡൻ്റാവുകയും ആ സമയത്താണ് നമ്മുടെ പ്രദേശത്ത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് തീരദേശത്ത് കാറ്റാടി വെക്കുകയും അതിനോടനുബന്ധിച്ച് അവിടെ ടൂറിസത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്, ജനങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ടൂറിസത്തിനുള്ള സാധ്യതകൾ കാണുമ്പോൾ തീർച്ചയായും ആ പ്രദേശത്തെ കടൽക്ഷോഭം വരെ അതിനെതിരെ പ്രതിരോധിക്കാൻ കൂടി അതിന് സാധ്യമാകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് കൃത്യമായ ഇടപെടലുകൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ നമ്മുടെ മേഖലയിൽ അവരുടെ ഒരു കൂട്ടായ്മ നമ്മുടെ പ്രദേശത്തില്ല. അവരെ ഒരു കൂട്ടായ്മയും അവർ സ്വന്തമായി അവർക്ക് ഇരുന്ന് അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒരു ഇടം നമ്മുടെ ഈ തീരപ്രദേശത്ത് ഉണ്ടാകണം എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. അത് എന്തായാലും സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ എന്തായാലും നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരും. അതുകൂടാതെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് പ്രശ്നമാണ്. വെള്ളക്കെട്ട്, അതായത് ആ വെള്ളക്കെട്ടിന് ഈ വാർഡിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം വെള്ളക്കെട്ടിനുണ്ടാകും. നമുക്കറിയാം, ഈ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ റോഡുകളൊക്കെ വളരെ മോശമായ രീതിയിലാണ്. ഞാൻ മെമ്പറായി പോകുമ്പോൾ, അതായത് 2020-ല് നമ്മുടെ വാർഡിലെ എല്ലാ റോഡുകളും കൃത്യമായി മെയിൻ്റനൻസും അതേപോലെ പുതിയ റോഡുകൾ നിർമ്മിച്ചിരുന്നു. യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമുള്ള ഈ ജലജീവൻ മിഷൻ്റെ ഈ പദ്ധതി പ്രകാരം എല്ലാ റോഡുകളും ഈ കണ്ടം വെച്ച കൂട്ടുപോലെ വളരെ മോശമായ രീതിയിലാണ് ജനങ്ങൾക്ക് പോകാൻ അനുവദിക്കാതെ അവരുടെ യാത്ര വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അതെല്ലാ റോഡുകൾക്കും ഒരു നല്ല രീതിയിലുള്ള ഒരു പരിഹാരം കാണണം. ഇത്രയും പ്രധാനമായും ഈ നാല് കാര്യങ്ങളിലാണ് ഊന്നൽ നൽകുന്നത്. അതുപോലെ മറ്റ് ജനോപകാരപ്രദമായ പദ്ധതികൾ നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ മാഷ് നേരത്തെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നല്ലോ. അപ്പോൾ UDF ഭരണസമിതി അധികാരത്തിൽ വരികയാണെങ്കിൽ അങ്ങനെ ഒരു സാധ്യത കൂടി തള്ളി കളയാൻ പറ്റില്ല.
അല്ല, ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കൂള് നമ്മൾ ആരംഭിക്കാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും അത് ഓർക്കും. ഹർഷം എന്ന ഒരു ഭിന്നശേഷി കുട്ടികൾക്കുള്ള അവരുടെ സ്കൂളിന് അത് സ്കൂൾ ആരംഭിക്കാൻ അന്ന് സാധിച്ചു. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾ. അതുപോലെ ആ സമയത്താണ് പ്രളയം നേരിട്ടത്. പ്രളയവും കൊറോണയും ഒക്കെ ആ നേരത്ത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുവാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുവാനും നല്ല രീതിയിലുള്ള പ്രവർത്തനം ചെയ്തു. അത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രസിഡന്റ് എന്ന കാര്യത്തിൽ തീർച്ചയായും അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അതിന് ശക്തമായൊരു സംഘടനാ സംവിധാനം നമുക്കുണ്ട്. അത് പിന്നീട് തീരുമാനിക്കുന്നതാണ്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം. ഇവരുടെ പ്രചരണ പ്രവർത്തനം, വീട് കയറിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടമാണ്. 2015-ലാണ് LDFൽ നിന്ന് ഈ വാർഡ് കൈവിട്ടു പോയത്. അത് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വിദ്യാർത്ഥി യുവജന നേതാവിനെ ഈ വാർഡിൽ കളത്തിലിറക്കിയിരിക്കുന്നത് LDF. അപ്പോൾ അവർ സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ?
തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രൂപത്തിൽ തന്നെയാണ് ഇടതുപക്ഷം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ നിലക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് LDFൻ്റെ ഓരോ പ്രവർത്തകരും ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. വിജയം എന്നതിൽ കുറഞ്ഞ ഒന്നും ഞങ്ങളിവിടെ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും 2015-ൽ കൈവിട്ടു പോയ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. അത് ഇവിടെ സാധ്യമാവുകയും ചെയ്യും.
UDFനെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡ് അവരുടെ ഒരു അഭിമാനകരമായിട്ടുള്ള വാർഡ് കൂടിയാണ്. 2015-ൽ അവർ തിരിച്ചു പിടിച്ച് 2020-ലും അവർ ആ വാർഡിനെ നിലനിർത്തുകയാണ്. ഈ വാർഡിനെ നിലനിർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവരുടെ പ്രചരണം. എങ്ങനെയാണ് അതിനെ നിങ്ങൾക്ക് മറികടക്കാനാവുക?
വാർഡിനെ നിലനിർത്തണമെങ്കിൽ വാർഡിൽ വികസനം കൊണ്ടുവരണം. ഇവിടെ പഞ്ചായത്ത് LDF സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് മികച്ച ഭരണം കാഴ്ചവെക്കുമ്പോഴും നമ്മുടെ വാർഡിലേക്ക് ഒരു തരത്തിലുള്ള വികസനങ്ങളോട് എത്തുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. വാർഡ് നിലനിർത്തണമെന്ന് കേവലം ഭംഗിവാക്ക് പറഞ്ഞാൽ പോരാ, അത് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമാവണം. ഈ വാർഡിനകത്ത് വികസനങ്ങൾ കൊണ്ടുവരണം. അത്തരത്തിലുള്ള ഒന്നും കാഴ്ചവെക്കാതെ കേവലം വാക്കുകൾ കൊണ്ട് ഓരോന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
2015-ൽ നിങ്ങളുടെ പിതാവിനെയാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ എതിരിടുന്ന സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നിങ്ങൾ?
പിതാവ് എന്നതിലുപരി ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് നഷ്ടമായത് എങ്ങനെ തിരിച്ചു പിടിക്കണം, അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷ മുന്നണി എന്നോട് നിയോഗിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ആയിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി. അതിനെ എങ്ങനെയാണ്?
അത്തരത്തിലുള്ളൊരു നേതാവാണെങ്കിൽ കൂടി വികസന മുരടിപ്പാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ വാർഡിൽ നിന്നും 2 ടൈമായിട്ട് തിരഞ്ഞെടുത്ത UDF മെമ്പർമാർ അവർ ഗസ്റ്റ് റോളാണ് വഹിക്കുന്നത്. ഇലക്ഷൻ സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരാൾക്കാരായിട്ട് അവർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വാർഡിനകത്ത് കൊണ്ടുവരേണ്ട വികസനത്തിന് വേണ്ടി പഞ്ചായത്തിലേക്ക് പോകാൻ പോലും അവർ താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഈ വാർഡിൽ നിങ്ങളുടെ ഒരു വിഷൻ എന്താണ്? മെമ്പറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ മത്സരം കാഴ്ചവെക്കുകയാണല്ലോ, അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ വോട്ടർമാരോട് പറയാനുള്ള ഒരു വിഷൻ എന്താണ്?
മത്സ്യത്തൊഴിലാളികളെ ബഹുഭൂരിപക്ഷമുള്ളൊരു വാർഡ് കൂടിയായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപകാരമുള്ള ഒരുപാട് പദ്ധതികളുമായിട്ട് ഇവിടെ ഈ വാർഡിനകത്ത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ യുവാക്കൾക്കും തൊഴിൽ രഹിതരായിട്ടുള്ള ഒരുപാട് യുവാക്കൾ ഇവിടെ ഈ വാർഡിനകത്തുണ്ട്. അവർക്കൊക്കെ മികച്ച തൊഴിൽ ലഭ്യമാകുന്ന തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരും. അതുപോലെ തന്നെ രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതിന് ഇവിടെ UDF മെമ്പർമാർ അശാസ്ത്രീയമായ രൂപത്തിൽ ഡ്രെയിനേജ് നിർമ്മിക്കുകയും വഴി നടക്കാൻ പോലും സാധ്യമാവാത്ത രൂപത്തിൽ അത്തരം സ്ഥലങ്ങൾ യാത്രായോഗ്യമാക്കണം. കൂടുതൽ നല്ല ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള രൂപത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടുത്തെ ഈ വാർഡിലുള്ള യുവാക്കളെയും അതുതന്നെ വനിതകളെയും ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സ്ത്രീകൾക്ക് അവരെ സ്വയം പര്യാപ്തമാകുന്ന രൂപത്തിലുള്ള കർമ്മ പദ്ധതികളുമാണ് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കളുടെ ഹയർ സ്റ്റഡീസിന് ഉപകാരപ്രദമാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അത്തരം കാര്യങ്ങളാണ് നമ്മളുടെ വികസനപരമായിട്ട് നമുക്ക് പറയാനുള്ളത്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.